കണ്ണൂരിൽ ബി എൽ ഒ ജീവനൊടുക്കുന്ന സാഹചര്യമുണ്ടായി. Ettukudukka സ്വദേശി അനീഷാണ് മരിച്ചത്. കുന്നരു എൽ പി സ്കൂളിലെ പ്യൂണാണ് അനീഷ്. ബി ജെ പി നേതാവ് N Haridas ഇപ്പോൾ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ ഹരിദാസ്, ഒരു ബി എൽ ഒ ജീവനൊടുക്കുന്ന സാഹചര്യത്തിലേക്ക് അത് ജോലി സമ്മർദ്ദം മൂലമാണെന്ന് കുടുംബം വ്യക്തമാക്കുന്നു, പറയുന്നു. ഇതിൽ സ്വാഭാവികമായും കേരളത്തിൽ ഇത് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഇത്തരത്തിൽ മറ്റൊരു സമ്മർദ്ദം കൂടി നേരിടുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമല്ലേ? ഇതിലൊരു അശാസ്ത്രീയതയില്ലേ ഈ ബി എൽ ഒമാർ നേരിടുന്ന ജോലിയിൽ, അല്ലെങ്കിൽ അവർക്ക് ഇടപെടേണ്ടി വരുന്ന സാഹചര്യത്തിൽ?
അല്ല, കേരളത്തിലെ ബി എൽ ഒമാർക്ക് നിഷ്പക്ഷമായി ജോലി ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്ന് പരിശോധിക്കണം. കാരണം ബി എൽ ഒമാർക്ക് ജോലി എന്താ പറയുക സമ്മർദ്ദം എന്ന് പറയുന്നത് രാഷ്ട്രീയ സമ്മർദ്ദമാണ്. അല്ലെ, ജോലി സമ്മർദ്ദം എന്നാക്കരുത്. ഒരു ഒരു ബി എൽ ഒ ആയി നിശ്ചയിച്ച ഒരാളെ പൊതുമണ്ഡലത്തിൽ അവർ ബി എൽ ഒ ആയിട്ട് തെരഞ്ഞെടുപ്പിൽ സത്യസന്ധമായി ജോലി ചെയ്യണം, സത്യസന്ധമായ വോട്ടിംഗ് പാറ്റേൺ ആയിരിക്കണം അവർ വീടുകളിൽ പോയിട്ട് ശേഖരിക്കേണ്ടത് എന്നാണ് അവരെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ അതല്ല ആ പഠിപ്പിച്ചത്. ആ പഠിപ്പിച്ച കാര്യങ്ങൾ അത് ആ രീതി ചെയ്യാൻ ഇവിടുത്തെ സി പി എം അനുവദിക്കില്ല. കാരണം പയ്യന്നൂർ പോലത്തെ പ്രദേശങ്ങളിൽ സി പി എമ്മിന്റെ അപാരമായ മുഷ്കാണ്. നേതാക്കന്മാരുടെ മസിൽ പവറാണ് അവിടെ ഉപയോഗിക്കുന്നത്. ആ മസിൽ പവർ ഉപയോഗിക്കുന്ന നേതാക്കന്മാരാണ് ഇത്തരം ആളുകളെ നിയന്ത്രിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല ബി എൽ ഒ നിയന്ത്രിക്കുന്നത്, പ്രാദേശികമായ സി പി എം ആണ് ബി എൽ ഒമാരെ നിയന്ത്രിക്കുന്നത്. ആ നിയന്ത്രണം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പ്രാദേശികപരമായ സി പി എമ്മിന്റെ സമ്മർദ്ദം വലിയ രീതിയിൽ ബി എൽ ഒമാർക്കുണ്ട്. കാരണം അത് തെരഞ്ഞെടുപ്പ് പട്ടിക വരുമ്പോൾ പലരെയും ഒഴിവാക്കണം, പലരെയും കൂട്ടിച്ചേർക്കണം. ഇല്ലാത്തവരെ ചേർക്കാനായിട്ടും ഉള്ളവരെ ഒഴിവാക്കാനായിട്ടുമുള്ള സമ്മർദ്ദം സി പി എം മേഖലകളിലുണ്ട്. കള്ളവോട്ട് ചെയ്യാൻ കഴിയുന്ന സാഹചര്യത്തിൽ ഒരു വോട്ടർ പട്ടികയായിരിക്കണം വരേണ്ടത് എന്നതിന്റെ കാരണമാണ് പലരും ജോലി സമ്മർദ്ദം എന്ന് പറയുന്നത്. ആ ജോലി സമ്മർദ്ദമല്ല, സി പി എം സമ്മർദ്ദമാണ്.
ശ്രീ N Haridas, അവിടെ ജോലി സമ്മർദ്ദമില്ല എന്നെങ്ങനെ പറയാൻ കഴിയും? ഒരു മാസമാണ് ഇപ്പോൾ കേന്ദ്രം കമ്മീഷൻ ഇതിനായി നിശ്ചയിച്ചിരിക്കുന്ന സമയം എസ് ഐ ആറിനായി. ഇതേ കാലയളവിൽ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഫലത്തിൽ ഒന്നടങ്കം ഒരു ഞെരിപിരിയില്ലേ ഉദ്യോഗസ്ഥർക്ക്?
ഇല്ല ഇല്ല ഇല്ല, വെറുതെ പറയാണ്. കാരണം എന്താ, അവർക്ക് എന്നാൽ ആയിരക്കണക്കിന് ബി എൽ ഒമാർ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, ആയിരക്കണക്കിന് പ്രവർത്തിക്കുന്നുണ്ടല്ലോ. പക്ഷെ കണ്ണൂർ ജില്ലയിൽ
അല്ല, ബി എൽ ഒമാർക്ക് ഇത്തരത്തിൽ സമ്മർദ്ദമുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഇങ്ങനൊരു ജീവനൊടുക്കിയ സാഹചര്യം ഉണ്ടായി എന്നതിനപ്പുറം ബി എൽ ഒമാർക്ക് വലിയ സമ്മർദ്ദം ഉണ്ടാകുന്നു എന്നുള്ളത് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്.
അല്ല, ബി എൽ ഒമാരുടെ സമ്മർദ്ദം രണ്ടു തരത്തിലാണ്. ഒന്ന്, ഈ കാലയളവിനുള്ളിൽ ഇത് പൂർത്തീകരിക്കണം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ബി എൽ ഒമാരൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ വന്ന് കളക്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവർക്ക് വലിയ സമ്മർദ്ദം തോന്നിയ ഞാൻ കാണുന്നില്ല. അവരവരുടെ ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ അവർക്കിടയിലേക്ക് രണ്ട് സമ്മർദ്ദം വരുമ്പോഴാണ് പ്രശ്നം. ഒന്ന്, നിങ്ങൾ പറഞ്ഞ പോലെ ഈ കാലയളവിനുള്ളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിച്ച രീതിയിൽ പ്രവർത്തിക്കണം, ആദ്യം അവർ ഡാറ്റാസ് കളക്ട് ചെയ്യണം. രണ്ടാമത്തത്, അത് കളക്ട് ചെയ്യുന്ന രീതി സ്വതന്ത്രമായി വിടുന്നില്ല എന്നതാണ് സമ്മർദ്ദം. നിങ്ങൾ മനസ്സിലാക്കേണ്ട, സ്വതന്ത്രമായിട്ട് അവരെ ഡാറ്റാസ് കളക്ട് ചെയ്യാൻ, അവർക്ക് സത്യസന്ധമായ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ലാത്തതാണ് ഏറ്റവും വലിയ സമ്മർദ്ദം. ആ സമ്മർദ്ദം വരുന്നത് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നാണ്. ആ സി പി എം ആണ് ഇപ്പൊ നിയന്ത്രിക്കുന്നത്. സി പി എം ഇത് നീട്ടിക്കളിക്കാൻ കുറെ ശ്രമിച്ചു.
അത് എം വി ജയരാജന്റെ ഒന്ന് എം വി ജയരാജന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആ ചർച്ചയ്ക്ക് ശേഷമുള്ള വാക്കുകളെടുത്ത് കോട്ട് ചെയ്ത് നോക്കൂ നിങ്ങൾ. കണ്ണൂർക്കാരൻ എം വി ജയരാജൻ അയാൾ പറഞ്ഞ എന്നാ പിന്നെ പരിശോധിക്കാം, നോക്കാം, എന്നാ നോക്കാം, ഇതെങ്ങനെയാ നടത്താൻ നോക്കാം എന്നൊക്കെ പറഞ്ഞ ബോഡി ലാംഗ്വേജും ആ ഭാഷയെടുത്ത് പരിശോധിച്ച് നോക്ക്. അതിന്റെ സം അതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ ഒരു ബി എൽ ഒ ആത്മഹത്യക്ക് പോയിട്ടുള്ളത്. അത് സി പി എം എന്ന് പറയുന്ന കാടത്ത രാഷ്ട്രീയം, ഇന്നും കാടത്ത രാഷ്ട്രീയം കൈമുതലാക്കിയിട്ടുള്ള കണ്ണൂരിലെ മസിൽ പവറുള്ള സി പി എം മുഷ്കുള്ള സി പി എമ്മിന്റെ ആധിപത്യമുള്ള ഈ പ്രദേശങ്ങളിലെ ബി എൽ ഒമാർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സാധിക്കില്ല. അത് യാഥാർത്ഥ്യമാണ്, അത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾ അല്ലെങ്കിൽ ഒരു അന്വേഷണം നടത്തൂ, നിങ്ങൾ രഹസ്യമായൊരു അന്വേഷണം നടത്തൂ. അത് ഞാൻ പറയുമ്പോൾ കണ്ണൂർക്കാരനാണ് ഞാൻ, ഞാൻ തലശ്ശേരിക്കാരനാണ്. പക്ഷെ എന്റെ അനുഭവത്തൊന്നും ഞാൻ ഞാനിത് ഈ ഗ്രൗണ്ട് റിയാലിറ്റിയാണ് പറയുന്നത്, അല്ലാണ്ട് നിയമമല്ല പറയുന്നത്. ഈ സത്യസന്ധമായ കാര്യം നിങ്ങൾ രണ്ട് സമ്മർദ്ദം, ഒന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കാലയളവിലുള്ള സമ്മർദ്ദം എന്ന് പറയുമ്പോൾ അതിൽ കവിഞ്ഞൊരു സമ്മർദ്ദമാണ്. നീ അത് ചെയ്യണ്ട, നീ ഇത് ചെയ്യണം, നീ ഇവരെ ചേർക്കണം, നീ അവരെ ചേർക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സമ്മർദ്ദം വലിയ രീതിയിലുണ്ട്. അതാ ബോഡി ലാംഗ്വേജിൽ എം വി ജയരാജന്റെ മസിൽ പവറും ബോഡി ലാംഗ്വേജും കണ്ടാൽ മനസ്സിലാവും, ഏതൊരു അരിയാര ആഹാരം കഴിക്കുന്ന ആൾക്ക് മനസ്സിലാവും. ഇതിന്റെ പരിണിത ഫലമാണ്. അന്ന് എം വി ജയരാജൻ പറഞ്ഞ് നാവ് ഉള്ളിലേക്ക് ഇട്ടിട്ടില്ല. തുടങ്ങിയല്ലോ അനുഭവം, അനുഭവം തുടങ്ങിയല്ലോ. അപ്പൊ ഇതാണ് ബി എൽ ഒമാരെ സ്വതന്ത്രമായി വിടൂ, രാഷ്ട്രീയ പ്രേരിതമായിട്ട് അവരെ കാണണ്ട, അവർ സ്വതന്ത്രമായി ജോലി ചെയ്യട്ടെ, ഉള്ളവർ വോട്ടർ പട്ടികയിൽ വരട്ടെ, ഇല്ലാത്തവരെ അവർ തള്ളാൻ കൊടുക്കട്ടെ. തള്ളാൻ കൊടുക്കാൻ വിടാത്തത് അവിടെ സമ്മർദ്ദമാ. നാളെ ജീവിക്കട്ടെ സാറേ അവിടെ ഈ Payyannur മേഖല.
ശ്രീ N Haridas, ഈ ഇതിപ്പോ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെങ്കിൽ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സിഇഒ ഇവരുടെ നിയന്ത്രണത്തിലല്ലേ ഈ ബി എൽ ഒമാരുടെ പ്രവർത്തനം വരിക? അവിടെ പ്രാദേശികമായിട്ടുള്ള എതിർപ്പുകൾ ഉണ്ടായാലും പ്രാദേശികമായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടായാലും അവിടെ സ്വാഭാവികമായും അതിൽ പരിഹാരം വരില്ലേ?
നിങ്ങൾ ഈ നിയന്ത്രണമൊക്കെ പറയുമ്പോ
അല്ലെങ്കിൽ അതിൽ കേന്ദ്ര ഇടപെടൽ ഉണ്ടാകില്ലേ?
ചേട്ടാ ഇവർക്കൊന്നും പരാതി പോലും കൊടുക്കാൻ സാധിക്കില്ല. കാരണം സി പി എമ്മിന്റെ പ്രദേശത്തെ ഒരു ബി എൽ ഒ അവർ പറഞ്ഞാൽ കേൾക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമമൊക്കെ ഈ മുന്നൂറ്റി അറുപത് ദിവസവും അവരെ സംരക്ഷിക്കാനുണ്ടാവില്ല. മുന്നൂറ്റി അറുപത് ദിവസവും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നിയമമൊന്നും അവരെ സംരക്ഷിക്കാനുണ്ടാവില്ല.
അവിടെയല്ലേ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ ബി ജെ പി പോലുള്ളവ ഇടപെടേണ്ടതും പ്രതികരിക്കേണ്ടതും.
അങ്ങനെയുണ്ട്. ഇല്ല, അത് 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 അറിയില്ല, നിങ്ങൾക്കറിയില്ല. അയാൾ അനുഭവിക്കുന്ന മാനസിക പീഡനം നിങ്ങളോട് പറഞ്ഞാലേ അറിയൂ. അയാൾ സമ്മർദ്ദത്തിന് വിധേയമാവുകയാണ്, അയാൾക്ക് ഭയമാണ്. നാളെ ജീവിക്കണ്ടേ ആ പ്രദേശത്ത്? നിങ്ങളെന്തേ പറ, ചമ്പൽക്കാട്ടിൽ ജീവിക്കാം, എന്നാലും പയ്യന്നൂരിൽ ഉൾഗ്രാമങ്ങളിൽ ജീവിക്കാൻ കഴിയില്ല. ചമ്പൽക്കാട്ടിൽ ജീവിക്കാം, സ്വതന്ത്രമായി ജീവിക്കാൻ വേണ്ടി നിങ്ങൾക്ക്. പക്ഷെ പയ്യന്നൂരിലെ ഉൾഗ്രാമങ്ങളിൽ സി പി എമ്മിന്റെ നേതാവ് പറയുന്നതിന് അപ്പുറത്ത് പോകാൻ കഴിയില്ല. അനുഭവമായി പഠിപ്പിക്കുന്ന നമ്മളെയൊക്കെ പാഠങ്ങളാണ്, അല്ലാതെ നിയമവും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനവും പോലീസിന്റെ പ്രൊട്ടക്ഷനൊന്നും അല്ല. അതൊക്കെ മുന്നൂറ്റി അറുപത് ദിവസം ഒരു ഒരു സാധാരണക്കാരൻ കിട്ടില്ല. സാധാരണക്കാരൻ വെറുപ്പ് സമ്പാദിക്കാൻ നിൽക്കുന്നില്ല. അവനെ സത്യത്തിൽ ഭയമാണ്, ഭയമാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്. അതുകൊണ്ട് ആ ഭയം കാരണമാണ് ഇത് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ആ ഭയമാണ് ഇപ്പോ പുറത്തു വന്നിട്ടുള്ളത്. കാരണം ഇതേപോലെ സമ്മർദ്ദം, എന്നാൽ സമ്മർദ്ദം പാവം പുറത്തു പറയാൻ സാധിക്കില്ല. കാരണം പുറത്തു പറഞ്ഞാൽ അവിടെ ജീവിക്കാൻ കഴിയില്ല.
ഒന്ന് അവിടെ ജീവിക്കണ്ടേ, ഇനിയുള്ള ശിഷ്ടകാലോ ശിഷ്ടകാലം ജീവിക്കണ്ടേ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കണ്ണൂർ താങ്കൾക്ക് ഈ പ്രദേശത്തുള്ള പരിചയം കൊണ്ട് ചോദിക്കുകയാണ്, ഈ അനീഷിന്റെ മരണത്തിൽ ഇത്തരത്തിലെങ്കിലും ഭീഷണി ഉണ്ടായി എന്നുള്ള ആരോപണമൊക്കെ കേട്ടിരുന്നോ? ഇപ്പോൾ കോൺഗ്രസ് അത്തരത്തിൽ ഉന്നയിക്കുന്നുണ്ട് അങ്ങനെ ഒരു സംഭവമുണ്ട് എന്നുള്ളത്.
ഞാൻ നിങ്ങളോട് പറയും, ഒരു കേവലം ഒരു അനീഷിനെ മാത്രമല്ല, നിങ്ങൾ സി പി എം ഗ്രാമങ്ങളിൽ ഈ പട്ടികയുമായിട്ട് വീട് കയറുന്ന സ്വതന്ത്രമായി ജോലി ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ നൂറ്റൊന്ന് ശതമാനം വിശ്വസിക്കുന്നു. നൂറല്ല, നൂറ്റൊന്ന് ശതമാനം വിശ്വസിക്കുന്നില്ല. അവരുടെ ബി എൽ ഒമാരെ നിയന്ത്രിക്കാൻ അവിടെ പ്രാദേശിക ഘടകം പുറകെയുണ്ട്. എണ്ണയിട്ട യന്ത്രം പോലെ അവരങ്ങോട്ട് പോകുന്നുണ്ട്, അവിടെ പോ, ഇങ്ങോട്ട് പോകുന്നുണ്ട്, അവർ പോ, ഇന്നയാളെ ചേർക്കണമെന്ന് പറയും, ഇന്നയാളെ തള്ളണമെന്ന് പറയും, അവർ വരുമെന്ന് പറയും. പട്ടികയിലില്ലാത്ത ആളുകളെ ചേർക്കാൻ, ആ പട്ടികയിൽ ഇടം പിടിക്കാൻ ബി എൽ ഒമാരെ കൊണ്ടേ സാധിക്കുമെന്ന് അവർക്കറിയാം. അപ്പം പട്ടിക അന്തിമമായി വന്നാൽ ഇത് സാധിക്കില്ല. അപ്പൊ ഇപ്പൊ പണിയെടുത്ത് വെക്കുക. അതേ ആ പണിയാണ് എം വി ജയരാജൻ പറഞ്ഞത്. എം വി ജയരാജൻ പറഞ്ഞ ഈ പണിയാണ്. അങ്ങനെ സമ്മർദ്ദത്തിന് വിധേയമാകുന്നവൻ ജോലി ചെയ്താൽ മതി. അല്ലാണ്ട് ഞങ്ങളെ ധിക്കരിച്ചിട്ട് ഞങ്ങളെ മാറ്റി നിർത്തിയിട്ട് ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കാത്ത ഒരുത്തനും ഏത് ബി എൽ ഒ അല്ല, ഏത് ഓ വന്നാലും അങ്ങനെ നിൽക്കണ്ട എന്നതിന്റെ തീരുമാനം. അത് സംശയം വേണ്ട, ഒരു സംശയം വേണ്ട അതില്. നിങ്ങൾക്കിത് പുറത്തോ പുറം ലോകത്ത് ഇത് കാണില്ല സർ. ഇത് കാണുന്നത് ഉള്ളിലാണ്. ഇത് ആ ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന ആ പ്രിയല്ലോ അവന്റെ കുടുംബം പറയട്ടെ, ആ പുറവും പറയില്ല. കാരണം എന്താണെന്നറിയോ, പാവപ്പെട്ട കുടുംബത്തിന് അവിടെ ജീവിക്കണ്ടേ? മരിച്ചവൻ മരിച്ചു, അവിടെ ജീവിക്കണ്ടേ? മക്കൾക്ക് ജീവിക്കണ്ടേ? മക്കളെ മക്കൾക്ക് ജീവിക്കണ്ടേ? ഭാര്യക്ക് ജീവിക്കണ്ടേ? അനിയന് ജീവിക്കണ്ടേ? നിങ്ങളെ കാണാത്ത ഒരു ലോകമാണ് സി പി എമ്മിന്റെ ഗ്രാമങ്ങളിലുള്ളത്. നിങ്ങൾ കാണാത്ത, നിങ്ങൾ പറയൂല, നമുക്കറിയാം. ഒരു ചാനലുകാരനും ഇത് പറയില്ല. കാരണം എന്താ എനിക്കറിയില്ല എന്തുകൊണ്ട് ഇത് പറയുന്നില്ല. കുറെ രാഷ്ട്രീയ സംഘർഷം കഴിഞ്ഞു. ഇനി ഇത്തരം ആളുകളെ സമ്മർദ്ദത്തിന് കീഴ്പ്പെടുത്തി ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക, ഇതൊരു സി പി എം അടവ് നയമാണ്. സി പി എമ്മിന്റെ അടവ് നയമാണ് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക. ആ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തൽ എല്ലാ ഒരുവിധം ബി എൽ എമാരെയൊക്കെ പാർട്ടിയുടെ ഗ്രാമങ്ങളിൽ ഇത് ചെയ്യും. ഇത് പാർട്ടി അറിഞ്ഞുകൊണ്ടാ, പാർട്ടിയുടെ സർക്കുലർ ഇല്ലെങ്കിലും വായാലുള്ള സർക്കുലർ കൊണ്ടാണ് അതിന് പറ്റിയ നേതാക്കന്മാരെല്ലാ ഗ്രാമ ഗ്രാമാന്തരവും ഓരോ വാർഡ് തലത്തിലുമുണ്ട്. ഇതിലെ പിറകെ പോവാനും നിയന്ത്രിക്കാനും. എല്ലാവരുടെയും നിയന്ത്രിക്കാൻ കഴിയില്ല. നിങ്ങൾ ബി ജെ പി ശക്തമായ സ്ഥലത്ത് നിന്ന് നിയന്ത്രിക്കാൻ കഴിയോ? കോൺഗ്രസ് ശക്തമായ സ്ഥലത്ത് നിന്ന് നിയന്ത്രിക്കാൻ കഴിയില്ല. പക്ഷേ സി പി എമ്മിന് ബഹുഭൂരിപക്ഷമുള്ള സി പി എം സമ്മർദ്ദത്തിന് വിധേയമാകാതെ അവിടെ സ്വതന്ത്രമായി ജോലി ചെയ്യാൻ കഴിയില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം.
ശരി, Shri N Haridas, B J P Kannur ജില്ലാ നേതൃത്വത്തിന്റെ പ്രതികരണം അത്തരത്തിലാണ്. ഈ ബി സി പി എമ്മിൻ്റെ ഒരു സമ്മർദ്ദം, സി പി എമ്മിൻ്റെ ഭീഷണി അവിടെ ഉണ്ട്, പലയിടങ്ങളിലുമുണ്ട് എന്നുള്ളതാണ്. എം വി ജയരാജനെതിരെയും അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നു. എം വി ജയരാജൻ നേരത്തെ തന്നെ ഇതൊരു വെല്ലുവിളിയായി ഉയർത്തിയിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ബി ജെ പി ജില്ലാ അധ്യക്ഷൻ N Haridas ഇപ്പോൾ പ്രതികരിച്ചത്. എന്നാലും അങ്ങേയറ്റം ഞെട്ടിക്കുന്ന, അങ്ങേയറ്റം ദാരുണമായിട്ടുള്ള സംഭവമാണ് ബി എൽ ഒ ജീവനൊടുക്കിയ സാഹചര്യം. അത് ജോലി സമ്മർദ്ദമാണെന്ന് കുടുംബം പറയുന്നുണ്ട്. ആ ഒരു സാഹചര്യം കൂടി കണക്കാക്കുമ്പോൾ പ്രത്യേകിച്ചും എസ് ഐ ആർ ഇപ്പോൾ നടക്കുന്നു, ഒരു മാസത്തെ സാവകാശമായിരുന്നു, ആ സമ്മർദ്ദത്തിൻ്റെ പശ്ചാത്തലത്തിലാണെന്ന് പറയുന്നു. പക്ഷേ ആ സമയത്ത് തന്നെ കോൺഗ്രസും ബി ജെ പിയും സി പി എമ്മിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. അവിടെ സി പി എമ്മിൻ്റെ ഭീഷണി ഉണ്ടായിരുന്നു. ഈ മരിച്ച ജീവനൊടുക്കിയ ഡി ബി എൽ ഒ അനീഷിന് ഇത്തരത്തിൽ സി പി എമ്മിൻ്റെ ഭീഷണി നേരിട്ടിരുന്നു എന്നാണ് ബി ജെ പിയും കോൺഗ്രസും ഒരേപോലെ ഉന്നയിക്കുന്നത്. അവിടെ അത്തരത്തിലൊരു ഭീഷണിയുടെ സ്വരം നിലനിന്നിരുന്നു, നിലനിൽക്കുന്നുണ്ട് എന്നുള്ള വിവരവും അവർ പങ്കുവയ്ക്കുന്നു. നിലവിൽ അങ്ങേയറ്റം ആകുലപ്പെടുത്തുന്ന സംഭവങ്ങളാണ് നടക്കുന്നത്. ഒരു ബി എൽ ഒയുടെ ആത്മഹത്യക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നു കേരളം ഈ സമയത്ത് എന്നുള്ളതാണ്.